നമസ്കാരം. മൂവാറ്റുപുഴ NSS താലൂക്ക് യൂണിയൻ്റെ നേതൃത്വത്തിൽ കൂത്താട്ടുകുളം മേഖലയിലെ വനിതാ പ്രതിഭകളെ ആദരിച്ചു. റിട്ടയർഡ് അധ്യാപിക എം.എൻ. രാധാമണി, തിരുവാതിരകളി പരിശീലക നെല്ലിമുട്ടത്ത് വി.കെ. സുഭദ്ര എന്നിവരെയാണ് ആദരിച്ചത്. വാർത്തയും വിശേഷങ്ങളും കാണാം Life Kochi മീഡിയയിലൂടെ.
നമ്മുടെ വേദിയിലേക്ക് എത്താൻ പറ്റാത്ത ചില ആൾക്കാരെയാണ് നമ്മൾ അവരുടെ ഭവനങ്ങളിൽ വന്ന് ആദരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ വ്യക്തിത്വമാണ് വി.കെ. സുഭദ്രാമ്മ എന്ന നമ്മുടെ വിജയകുമാർ സാറിൻ്റെ മാതാവ് കൂടിയായ വി.കെ. സുഭദ്രാമ്മ. അവരെക്കുറിച്ച് ഞാൻ പറയണ്ട, എനിക്കറിയുന്നതിലും കൂടുതൽ നിങ്ങൾക്കറിയാം അവരെക്കുറിച്ച്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമായിരുന്ന തിരുവാതിരകളിയുടെ ഒരു മഹാ ആചാര്യയാണ് അവർ. ഇന്ന് രാവിലെ താലൂക്ക് NSS യൂണിയൻ്റെ പ്രസിഡന്റിൻ്റെ അമ്മയെ ഞങ്ങൾ ആദ്യമായി ആദരിച്ചു. അവർ താലൂക്ക് NSS വനിതാ യൂണിയൻ്റെ പ്രഥമ സെക്രട്ടറി ആയിട്ട് വളരെ കാലം താലൂക്ക് NSS വനിതാ യൂണിയനെ കരുത്തോടെ നയിച്ച ഒരു വ്യക്തിയായിരുന്നു. ഒരു ഗുരുശ്രേഷ്ഠ കൂടിയായിരുന്നു.
വനിതാ യൂണിയനും ആഭിമുഖ്യമായി നടത്തുന്ന ഈ പരിപാടിയിൽ നമ്മുടെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ശ്യാമേട്ടൻ്റെ അമ്മയെ ഗുരുശ്രേഷ്ഠയാണ്. അതോടൊപ്പം തന്നെ താലൂക്ക് യൂണിയൻ്റെ ആദ്യത്തെ സെക്രട്ടറി കൂടിയാണ്. ആദരിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ വലിയൊരു സമ്മേളനത്തിൻ്റെ ഒരു അനുഭൂതിയാണ് മനസ്സിൽ തോന്നിയത്. ഈ ഒരു ഒരുക്കങ്ങളെല്ലാം ഒരുക്കി തന്നതിനും അതുപോലെ ഈ ഒരു അനുമോദനത്തിനൊരു അവസരം തന്നതിനും സാറിനോടും സാറിൻ്റെ കുടുംബത്തിനോടും എല്ലാവിധ നന്ദിയും അതോടൊപ്പം കടപ്പാടും അറിയിക്കുന്നു.
മറ്റുള്ളവരുടെ മുമ്പിൽ, സമൂഹത്തിന് മുമ്പിൽ നമുക്ക് നമ്മളായിട്ട് ഉയർന്നു നിൽക്കാൻ, നമ്മളായിട്ട് നമ്മുടെ വ്യക്തിത്വം വികസിപ്പിച്ചെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള വനിതാ സംഘടനകളുടെ രൂപീകരണവും അവരുടെ പ്രവർത്തനങ്ങളും ഒക്കെ നമുക്ക് വളരെയധികം പ്രയോജനപ്രദമാണ്. ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി, ജനിച്ച ദിവസവും മാതാവും സ്വർഗത്തേക്കാൾ വലുതാണ് എന്ന് ഭഗവത്ഗീത നമ്മളെ പഠിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ടും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ശ്യാമായിട്ട് സൂചിപ്പിക്കേണ്ട ഇത് രണ്ടാമത്തെ, ഇന്ന് വനിതകൾക്ക് എല്ലാവരെയും കൂടി ആദരിക്കാനായിട്ട് മൂവാറ്റുപുഴ NSS union തീരുമാനിക്കുക, അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയും ചെയ്യുമ്പോൾ അവിടെ എത്തിച്ചേരാൻ പറ്റാത്ത വനിതകളെ അവരവരുടെ വീടുകളിലെത്തി അവരെ ആദരിക്കുക എന്നുള്ള ഭാഗമായിട്ടാണ് ഇതിപ്പോൾ രണ്ടാമത്തെ ആളാണ് സുഭദ്രാമ്മ. ആദ്യത്തെ എം.എൻ. രാധാമണിയമ്മ ടീച്ചർ, എൻ്റെ റോയ്സറിൻ്റെ ഞങ്ങളുടെ റെജിയൊക്കെ എൻ്റെ സഹോദരങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അവരൊക്കെ ടീച്ചറാണ്. ടീച്ചറെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞ് ഒരു വാക്ക് പറയാതെ കടന്നു പോകുന്നത് ശരിയല്ല. ശ്യാമിൻ്റെ അമ്മയെന്ന നിലയിലല്ല, എം.എൻ. രാധാമണിയമ്മ ടീച്ചറിൻ്റെ മകനെന്ന നിലയിലാണ് ശ്യാം അറിയപ്പെടുന്നത്. ഇപ്പോഴാണ് താലൂക്ക് യൂണിയൻ്റെ പ്രസിഡന്റായി ആ ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വന്നത്. ടീച്ചറിനെ സംബന്ധിച്ചിടത്തോളം തന്നെ പഠിപ്പിച്ച വിദ്യാർത്ഥികളെയൊക്കെ സ്വന്തം മക്കളെ പോലെ കരുതി ഒരു പാർഷ്വാലിറ്റിയും കാണിക്കാതെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് ചേർത്ത് നിർത്തി കെട്ടിപ്പിടിച്ച് എന്താ മോനെ എന്ന് ചോദിക്കുന്ന ആ ഒരു ടീച്ചർ വളരെ അപൂർവങ്ങളുടെ അപൂർവമായ ഒരു വ്യക്തിത്വമാണ്. ഇപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടീച്ചറെ പോയി കാണാറുണ്ട്. വളരെയധികം താൻ പഠിപ്പിച്ചു വിട്ട ഓരോരുത്തരെയും കാര്യങ്ങൾ ഇന്നും അന്വേഷിക്കുന്നു, അവരുടെ ഓരോ കാര്യങ്ങളിലും താല്പര്യമെടുക്കുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമാണ്.
ഭാഗ്യം തന്നതിൽ ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും വന്നതിന്റെ അയൽവക്കംകാരെല്ലാവരും ഉണ്ട്. ഇത് രണ്ട് വിജയനിക്ക് നേരത്തെ മുതലേ അറിയാമെന്ന് പറയണ്ട. വളരെ സന്തോഷം.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ് Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.